പ്രസിദ്ധമായ ബാവിക്കര മഖാം ഉറൂസ് നേർച്ചയ്ക്ക് കൊടിയുയർന്നു. ബാവിക്കര ബാഫക്കി തങ്ങൾ നഗറിൽ സ്വാഗത സംഘം ചെയർമാൻ ബി മുഹമ്മദ് അഷ്റഫ് പതാക ഉയർത്തിയതോടെയാണ് ഉറൂസ് നേർച്ചയ്ക്ക് തുടക്കമായത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
പ്രസിദ്ധമായ ബാവിക്കര മഖാം ഉറൂസ് നേർച്ചയ്ക്ക് തുടക്കമായി. ബാവിക്കര ബാഫക്കി തങ്ങൾ നഗറിൽ സ്വാഗത സംഘം ചെയർമാൻ ബി മുഹമ്മദ് അഷ്റഫ് പതാക ഉയർത്തി. സയ്യിദ് അബ്ദുൽ ഖാദർ ആറ്റക്കോയ തങ്ങൾ ആലൂർ, ഹാഫിള് സയ്യിദ് ജലാലുദ്ദീൻ തങ്ങൾ എന്നിവർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. വിവിധ ദിവസങ്ങളിലായി മതപ്രഭാഷണം, മജ്ലിസുന്നൂർ, മദനീയം മജ്ലിസ് എന്നിവ നടക്കും. പ്രമുഖ വാഗ്മികൾ സംബന്ധിക്കും. സമാപന സംഗമം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി 1-ന് വൈകിട്ട് 4 മണിക്ക് അന്നദാനത്തോടെ ഉറൂസ് നേർച്ച സമാപിക്കും. News bureau, Kasaragod.